സാധാരണഗതിയിൽ നമ്മുടെ നാടുകളിൽ ബാങ്കിൽ രണ്ട് ഹയ്യാലകളിൽ കണ്ടുവരുന്ന രീതിയാണ് ഹയ്യാല സ്വലാഹ്, ഹയ്യാല സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്. എന്നാൽ ഇപ്രകാരം രണ്ട് ഹയ്യാലകളിൽ തിരിയേണ്ടതായിട്ട് ബഹുമാനപ്പെട്ട മഹത്തുക്കൾ ആരും അവിടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എപ്രകാരമാണ് തിരിയേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു മൂന്ന് രൂപങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ ആദ്യത്തേതും പ്രധാനമായതും ഇപ്രകാരമാണ്. ആദ്യം തല വലതുഭാഗത്തേക്ക് ചെരിക്കുകയും അവിടെ നിന്ന് ഹയ്യ അലസ്വലാഹ്, ഹയ്യ അലസ്വലാഹ് എന്ന് രണ്ട് തവണ പറയുകയും പിന്നീട് ശേഷം തല ഇടതുഭാഗത്തേക്ക് ചെരിക്കുകയും അവിടെ നിന്ന് ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ് എന്ന് രണ്ട് തവണ പറയുകയുമാണ് വേണ്ടത്. ഇപ്രകാരം ബാങ്കിൽ സംഭവിക്കുന്ന ചില പിഴവുകളെ സംബന്ധിച്ചാണ് ഇനി സംവദിക്കാൻ പോകുന്നത്. അതിൽ ബാങ്കിൽ ആദ്യത്തെ പദമാണല്ലോ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. എന്നാൽ നമ്മുടെ നാടുകളിൽ നിന്ന് ചില ആളുകൾ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അക്ബാർ എന്ന് ഉച്ചരിക്കുന്നത് കാണാം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബാർ. അക്ബാർ എന്നാവുമ്പോൾ അക്ബർ വലിയവൻ എന്ന അർത്ഥത്തിൽ നിന്ന് മാറി അക്ബാർ ചെണ്ട എന്ന അർത്ഥത്തിലേക്ക് മാറുകയും അവിടെ മാനയിൽ ഗുരുതരമായ പിഴവ് സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ വേണ്ടത് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്നാണ് അവിടെ വേണ്ടത്. അങ്ങനെ തുടങ്ങി ബാങ്കിലെ രണ്ടാമത്തെ പദമാണല്ലോ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നാൽ ചില ആളുകൾ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇപ്രകാരം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷീനിന് ശ്രദ്ധിട്ടുകൊണ്ട് അഷ്ഹദു എന്നുച്ചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇത് തീർത്തും തെറ്റാണ്. അവിടെ യഥാർത്ഥത്തിൽ വേണ്ടത് ഷീനിന് ശേഷം ഹായെ വളരെ കൃത്യമായ മഖ്റജോടുകൂടി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് പറയേണ്ടത്. ഇതുപോലെ തന്നെ അവസാനം നിർത്തുമ്പോൾ അല്ലാഹ് എന്നാണ് അവിടെ വേണ്ടത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നല്ല നിർത്തേണ്ടത്, ഇല്ലല്ലാഹ്, ആ ഹ കൃത്യമായി ഉച്ചരിക്കുന്ന രീതിയിലാണ് നിർത്തേണ്ടത്. ബാങ്കിലെ അടുത്ത പദമാണല്ലോ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇവിടെയും മേൽ സൂചിപ്പിച്ചതുപോലെ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയാറുണ്ട്. അഷ്ഹദു അവിടെ അഷ്ഹദു എന്നല്ല, ഷീനിന് ശേഷം ഹായ വളരെ കൃത്യമായി അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇവിടെയും റസൂലുള്ളാഹ് അവസാനം ഹായെ ശ്രദ്ധിക്കണം. തുടങ്ങി ബാങ്കിലെ അടുത്ത പദമാണല്ലോ ഹയ്യ അലസ്വലാഹ്. ഇവിടെ നമ്മുടെ നാടുകളിൽ നിന്ന് ചില ആളുകൾ ഹയ്യ അലസ്വലാ എന്ന് പറയാറുണ്ട്. അവിടെ ഹയ്യ അലസ്വല എന്നല്ല, ഹയ്യ അലസ്വല, ഹയ്യ വേറെ അലസ്വല എന്നാണ് വേണ്ടത്. ഹയ്യ അലസ്വല. എന്നാൽ നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ഹയ്യ അലസ്വല, ഇത് തീർത്തും തെറ്റാണ്. ഹയ്യ അല ഐനിനെ വളരെ കൃത്യമായി ഉച്ചരിക്കേണ്ടതാണ്. ഹയ്യ അലസ്വലയുടെ അവസാനം ഹയ്യ അലസ്വല, സ്വല എന്നല്ല നീട്ടേണ്ടത്. ആ ലാമുമല്ല വഖഫ് ചെയ്യേണ്ടത്, മറിച്ച് ലാമിന് ശേഷം സ്വല ഹാത്തയാണ്. ഹാത്ത വരുമ്പോൾ ഹാവുമലാണ് വഖഫ് ചെയ്യേണ്ടത്. നമുക്കറിയാമല്ലോ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഇപ്രകാരം സൂറത്തുൽ ഖാരിയയിൽ അൽ ഖാരിഅതു മൽ ഖാരിഅ, അവിടെയും ഹാത്ത വരുമ്പോൾ നമ്മൾ ഹായുടെ മേലാണ് വഖഫ് ചെയ്തത്. ഇപ്രകാരം ഇവിടെ സ്വലാത്ത് എന്നാണ്. അപ്പോൾ ആ ഹാത്ത് വരുമ്പോൾ ഹായുടെ മേലാണ് വഖഫ് ചെയ്യേണ്ടത്. ബാങ്കിലെ അടുത്ത പദമാണല്ലോ ഹയ്യ അലൽ ഫലാഹ്. ഇവിടെ മേൽ സൂചിപ്പിച്ചതുപോലെ ഹയ്യ അലൽ ഫല എന്നല്ല, ഹയ്യ അലൽ ഫല. ഐനിനെ വളരെ കൃത്യമായി ഹയ്യ അലൽ ഫല, ഹയ്യ അലൽ ഫലാഹ് എന്ന് വളരെ കൃത്യമായി ഉച്ചരിക്കേണ്ടതാണ്. ബാങ്കിലെ അടുത്ത പദമാണല്ലോ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ഇവിടെയും മേൽ പറഞ്ഞതുപോലെ അക്ബർ എന്നാവാതെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് തന്നെ വളരെ കൃത്യമായി പറയാൻ ശ്രമിക്കണം. ബാങ്കിലെ അവസാന പദമാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവിടെ നമ്മുടെ നാടുകളിൽ ചില ആളുകൾ ലാ ഇലാഹ യാ ഇ ലാ ഇലാഹ എന്നാണ് കൃത്യമായി വേണ്ടത്. ഇവിടെ ചില ആൾ ലാ ഇലാഹ യാക്ക് കസറിട്ടുകൊണ്ട് ലാ ഇലാഹ എന്ന് പറയാറുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ അംസിന് കസറിട്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് വേണ്ടത്. ഇതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇവിടെയും ഇല്ലല്ലാ എന്ന് നീട്ടിയല്ലേ വേണ്ടത്. അവസാനം ഇല്ലല്ലാഹ് അവിടെ ഹായുടെ മേലാണ് വഖഫ് ചെയ്യേണ്ടത്. അള്ളാഹു താല ധാരാളം ഇൽമ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും റബ്ബ് സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.